നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ SDPIയുടെ പിന്തുണ കോൺഗ്രസിനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷത്തിനാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. രാജ്യത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ രാഷ്ട്രീയ മുഖമാണ് SDPI. ആ SDPIയുടെ പിന്തുണ സ്വീകരിച്ചതിലൂടെ ഭീകര ബന്ധത്തിന് പോലും തങ്ങൾക്ക് മടിയില്ല എന്ന് കോൺഗ്രസ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളുമായി രാഷ്ട്രീയ ബന്ധം പുലർത്താനാവുക? BJPയെ NDAയെ എതിരിടാൻ വേണ്ടി ആരുമായും സഖ്യത്തിലേർപ്പെടാം, BJPയെ NDA എതിർക്കാൻ വേണ്ടി ആരുമായും സഖ്യത്തിലേർപ്പെടാമെന്ന ഒരു ചിന്തയാണ് കോൺഗ്രസിനുള്ളത്. ഇത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയാക്കാനാണ് BJPയുടെയും NDAയുടെയും തീരുമാനം. എന്തിനേറെ പറയുന്നു, വയനാട്ടിൽ മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പോലും SDPIയുടെ പിന്തുണ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. SDPIയോട് അങ്ങോട്ട് ചെന്ന് സഖ്യത്തിലേർപ്പെട്ടില്ലെന്നും SDPIയോട് രാഷ്ട്രീയ ബാന്ധവത്തിന് അങ്ങോട്ട് പോയില്ലെന്നുമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് അങ്ങനെ ആർജവമുണ്ടെങ്കിൽ SDPIയുടെ പിന്തുണ വേണ്ടെന്ന് കോൺഗ്രസ് പറയുന്നില്ല? പോപ്പുലർ ഫ്രണ്ട് എന്ന രാജ്യത്ത് നിരോധിച്ച ഭീകര സംഘടനയുടെ പ്രവർത്തകരിൽ ഏറിയ പങ്കും ഇപ്പോൾ പ്രവർത്തിക്കുന്നത് SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിക്കും പോപ്പുലർ ഫ്രണ്ടിൻ്റെ അതേ മുഖമാണ്, അതേ നിലപാടാണ്. അത്തരത്തിൽ ഭീകരരുടെ നിലപാടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് വേണ്ടെന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കോൺഗ്രസ് കാണിക്കുന്നില്ല? ഇതാണ് BJP ഉയർത്തുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക, അത് ആരുടെ വോട്ട് വാങ്ങിയും വിജയിക്കുക, അതിൽ യാതൊരു തെറ്റുമില്ല എന്ന സിദ്ധാന്തമാണ് കേരളത്തിൽ കോൺഗ്രസ് നടപ്പാക്കുന്നത്. കർണാടകയിലെ രാമനഗരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചോദിച്ചത് അതാണ്. കേരളത്തിലെ കോൺഗ്രസിന് SDPIയുമായി രാഷ്ട്രീയ ബാന്ധവം. കർണാടകയിൽ SDPIയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ SDPIയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്ഫോടനം. രാജ്യത്ത് തീവ്രവാദ ശക്തികളുമായുള്ള കോൺഗ്രസിൻ്റെ ഈ കൈകോർക്കൽ ഏത് കാലം വരെ ഉണ്ടാകും? കേരളത്തിൽ കോൺഗ്രസും SDPIയുമായുള്ള ബന്ധത്തെ കടന്നാക്രമിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPI കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് കർണാടകയിലെ രാമനഗരത്തിലെ റോഡ് ഷോയിൽ അമിത്ഷാ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചത്. ഒരു ഭാഗത്ത് ബാംഗ്ലൂരിൽ സ്ഫോടനങ്ങൾ, മറുഭാഗത്ത് കേരളത്തിൽ SDPIയുമായി കോൺഗ്രസിന് പിന്തുണ.
ഇത് ശരിയെങ്കിൽ കോൺഗ്രസ് സർക്കാരിന് കീഴിൽ ഒരു ഗവൺമെൻറ് എങ്ങനെ സുരക്ഷിതരായിരിക്കും? കർണാടകയിലെ ജനങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കും? അദ്ദേഹം ചോദിക്കുന്നു. SDPI കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇത്തരം വർഗീയ ശക്തികളുടെ ആനുകൂല്യത്തോടെയാണ് കോൺഗ്രസ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നാണ് SDPI പിന്തുണ സ്വീകരിച്ചതോടെ കോൺഗ്രസ് തെളിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറയുന്നത് ചെറിയ കാര്യമല്ല. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ നരേന്ദ്രമോദി ഒരു പ്രസ്താവന നടത്തിയത്. അതായത് മൂന്നാം വട്ടവും BJPയുടെ നേതൃത്വത്തിൽ NDA സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യം കത്തുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. രാജ്യസ്നേഹിയായ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ ഒരു വ്യക്തിക്ക് എങ്ങനെ ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിയുന്നുവെന്നാണ് പ്രധാനമന്ത്രി ചോദിച്ചത്. രാജ്യം കത്തുമെന്ന് പറയുമ്പോൾ അതിന് പിന്നിലുള്ള ഗൂഢോദ്ദേശം ചിന്തിക്കണം. ഇവിടെ ജനാധിപത്യത്തിലൂടെയാണ് ജനങ്ങൾ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്, അല്ലാതെ ആരും കെട്ടിയിറങ്ങുന്നതല്ല. അവിടെ ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സർക്കാരിനെ കുറിച്ച് ഇത്തരം മോശം പരാമർശം പറയുമ്പോൾ അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഇവിടെ ഒരു കലാപമാണ് എന്നുകൂടി ചേർത്ത് പറഞ്ഞു നരേന്ദ്രമോദി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നു, കോൺഗ്രസ് രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല, രാജ്യത്തിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര സംഘടനകളുടെ രാഷ്ട്രീയ മുഖങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ്, അമിത്ഷാ തന്നെ വ്യക്തമാക്കുകയാണ്. തങ്ങൾ സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്നും അങ്ങോട്ട് ചെന്ന പിന്തുണ തേടിയിട്ടില്ലെന്നുമുള്ള ന്യായമാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ പറയുന്നത്. എന്നാൽ അവരുടെ വോട്ട് വേണ്ടെന്ന് പറയില്ലെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. ഈ ബന്ധമൊളിപ്പിക്കാനും വിവാദമാക്കാതിരിക്കാനുമാണ് UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നീക്കം. ഒരു വിഭാഗം മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ പ്രതികരിക്കാതെ വാർത്ത നൽകാതെ ഒതുക്കി. ചാനൽ ചർച്ചകളുണ്ടായില്ല. ഇത് മുക്കാൻ ശ്രമിക്കുമ്പോഴാണ് രാജ്യവിരുദ്ധ ശക്തികളുമായുള്ള കോൺഗ്രസ് ബന്ധം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പുറത്തിട്ടലക്കുന്നത്. ബാംഗ്ലൂരു രാമേശ്വരം കഫേ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. പ്രസംഗത്തിന്റെ വീഡിയോ ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ കോൺഗ്രസിന്റെ ഈ പൊയ്മുഖത്തെ പൊളിച്ചടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ മതനിരപേക്ഷത അത് ഇരട്ടത്താപ്പാണെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തുറന്നടിച്ചിരുന്നു. അത് മാത്രവുമല്ല, വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രാഹുൽ ഗാന്ധിയുടെ മതനിരപേക്ഷ നിലപാട് പൊള്ളത്തരമാണെന്നും കള്ളവുമാണെന്ന് കെ സുരേന്ദ്രൻ തന്നെ തുറന്നടിച്ചു. കാരണം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നിഷിദ്ധമാണ് കോൺഗ്രസിന്. എന്നാൽ ഇതര മതസ്ഥരുടെ മതപരിപാടികളിൽ കോൺഗ്രസ് നേതാക്കൾക്ക് യഥേഷ്ടം പങ്കെടുക്കാം, അതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ രാമക്ഷേത്രത്തെക്കുറിച്ചോ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തെക്കുറിച്ചോ ഒരക്ഷരം കോൺഗ്രസിൽ ഉരിയാടാൻ പാടില്ല. ഇതാണ് കോൺഗ്രസിന്റെ മതനിരപേക്ഷ നിലപാട്. ഇത് കൃത്യമായി പറഞ്ഞാൽ മതപ്രീണനമാണ്, ന്യൂനപക്ഷ പ്രീണനമാണ്. ഏതെങ്കിലും തരത്തിൽ രാജ്യത്ത് അധികാരത്തിൽ വരാൻ വേണ്ടി ആരുടെയും കാലു നക്കുന്ന കോൺഗ്രസിന്റെ ഈ പ്രവണതയെക്കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. SDPIയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും നിലപാട് വ്യക്തമാക്കണമെന്ന് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ ആവശ്യപ്പെട്ടു. ഭീകരതയോടുള്ള കോൺഗ്രസിന്റെ സ്നേഹം തുടരുകയാണ്. രാഹുൽ കർണാടകയിൽ തുറന്നെന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ കടയുടെ ഉൽപ്പന്നമാണോ ഇതെന്ന് വ്യക്തമാക്കണം. കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയായ അബ്ദുൾ നാസർ മദനിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി കേരള നിയമസഭ പ്രമേയം പാസാക്കിയതും ധാവ്ഡെ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ കേരളത്തിലെ സർക്കാരിനെതിരെ, കേരളത്തിലെ കോൺഗ്രസിനെതിരെ, രാജ്യത്തെ കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ രാഷ്ട്രീയ ആയുധം ലഭിച്ചിരിക്കുകയാണ് BJPക്ക്. അതായത് രാജ്യവിരുദ്ധരുമായുള്ള ബാന്ധവം, രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും എതിരായി നിൽക്കുന്ന തീവ്രവാദ ശക്തികളുമായുള്ള രാഷ്ട്രീയ ബാന്ധവമാണ് കോൺഗ്രസിനുള്ളതെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് BJP. കോൺഗ്രസും കേരളത്തിലെ ഇടതുപക്ഷവും തരാതരം പോലെ SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത ഭീകര സംഘടനയുടെ രാഷ്ട്രീയ മുഖമാണ് SDPI. ആ സംഘടനയിലെ പലരും നിരോധനത്തിന് ശേഷം SDPIയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഈ പൊയ്മുഖം പൊളിച്ചടുക്കാനാണ് BJPയുടെ തീരുമാനം. കോൺഗ്രസിന് രാജ്യസ്നേഹമില്ല, കോൺഗ്രസിന് രാജ്യത്തോട് കൂറില്ല, കോൺഗ്രസിന് വോട്ട് മാത്രമാണ് ലക്ഷ്യം, സീറ്റ് മാത്രമാണ് ലക്ഷ്യം. അതിന് ഏതൊക്കെ ഭീകര സംഘടനയുമായി കൂട്ടുകൂടാമോ അതൊക്കെ തന്നെ കോൺഗ്രസ് ചെയ്യുന്നു എന്നുള്ള വലിയ ആരോപണം, ഗുരുതരമായ ആരോപണമാണ് BJPയും NDAയും ഉയർത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയം ഏറ്റെടുക്കുമ്പോൾ വരും ദിനങ്ങളിൽ കോൺഗ്രസിനെതിരെ അടിക്കാവുന്ന ഏറ്റവും വലിയ വടിയായി ഈ SDPI ബന്ധം മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.